ഞാനേ മിറാക്കിൾ ഫാംസിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബീച്ചറിനെ ഒന്ന് കണ്ടായിരുന്നു. അവർ പുതിയൊരു ഫാം നമ്മുടെ അങ്കമാലിക്കടുത്ത് കറുകുറ്റിയിൽ തുടങ്ങിയിരിക്കുക. അത് കാരണം അദ്ദേഹത്തിന് അടുത്ത് വന്നു. ഇനിയിപ്പോ അവിടെ പ്ലാനിന് അവിടെ ചെന്നിട്ട് ഈ വീഡിയോ കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് ക്ലബ് ചെയ്തിടുള്ളൂ അല്ലേ ചേട്ടാ? അപ്പൊ thank you.
Okay, അവിടെ പ്ലാന്റുകളുണ്ട്, കായ്കളുണ്ട്.
ആ ആ ഫലങ്ങളൊക്കെ അല്ലേ?
ടേസ്റ്റ് ചെയ്യുക, കാണുക.
അപ്പൊ അവരുടെ പുതിയ ഫാമാണ് ഇത്. പഴയ ഫാമിലാണ് ഞങ്ങൾ വന്നത്. അപ്പൊ അദ്ദേഹം അവിടെ പണിയായിട്ട് തിരക്കായിരുന്നു. നമുക്ക് ഇവിടുത്തെ ഫാമിൽ എന്നൊക്കെ ഉണ്ട്, എന്താ സംഭവങ്ങളൊന്ന് കാണിച്ചു തരാം. ഇവിടെ സ്റ്റാഫാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ബീച്ചേട്ടൻ ഇവിടെ ഇല്ല. നമ്മുടെ ഈ ചട്ടി ഉണ്ടാക്കാനായിട്ട് പറ്റിയൊരു സാധനം കേട്ടോ, എയർപോർട്ട് എന്ന് പറയും അല്ലേ ഏട്ടാ?
ചെടികൾ വെക്കാൻ വേണ്ടി.
ചെടികൾ വെക്കാം പല സൈസിലുള്ള പല, ഇതിന് ഓരോന്നിനും ഓരോ വില അല്ലേ?
ആ, അതെ, ഓരോ സൈസ് അനുസരിച്ചാണ്.
290, 175, ചെറിയതിനൊക്കെ
50 രൂപ, 50 രൂപ മുതൽ 1000 രൂപ വരെ ഉണ്ട്.
ആ, അതായത് ഇങ്ങനെ ബോക്സ് ടൈപ്പായിട്ട് ഇതിങ്ങനെ എടുത്ത് വെച്ചിരിക്കാം
ഇത് നമ്മൾ സെറ്റ് ചെയ്ത് തൈ നടാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചതാണ് നമ്മുടെ ആവശ്യത്തിന്.
നിങ്ങളുടെ ആവശ്യത്തിനല്ലേ? ഇതിലൊരു വെറും 3 നട്ട് മാത്രമേ ഉള്ളൂ. ഈ നട്ട് പോലെ ചുമ്മാ ഇങ്ങനെ പിരിച്ച്, ചുമ്മാ പിരിച്ച് ഞാൻ ഒരെണ്ണം അയച്ചു നോക്കി കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ആർക്കും ചെടിച്ചട്ടി വരാം. അതിനെ അഴിച്ചങ്ങോട്ട് വെച്ചാൽ മതി. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. വളരെ
ഇത് തിരിഞ്ഞു പോകരുത് മാത്രമേ ഉള്ളൂ. ഈ ഹോളുള്ളത് ഔട്ട് സൈഡായിരിക്കും.
അവസാനമായിരിക്കണം. സിമ്പിൾ പരിപാടിയല്ലേ?
ഇങ്ങനെ എയർ പ്രൂണിങ് നടക്കുള്ളൂ.
ഇത് അയച്ചു കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുന്നത്?
അഴിച്ചു കഴിയുമ്പോൾ
ചെടിച്ചട്ടി നമുക്കൊന്ന് അടുത്തോട്ട് നിൽക്കാം. ചെടിച്ചട്ടി ചെടി വെക്കേണ്ടവർക്ക് ഏറ്റവും നല്ല സൂപ്പർ പരിപാടി കേട്ടോ, അല്ലേ ചേട്ടാ?
ആ, അതെ അതെ.
മണ്ണ് മാത്രം മതി അല്ലേ?
മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് മണ്ണൊക്കെ. അപ്പം ഇങ്ങനെ സെപ്പറേറ്റ്, എല്ലാം സെപ്പറേറ്റാണ്.
ആ, അത് സെപ്പറേറ്റ് വരും അല്ലേ? ഓ ആ ഓ
അപ്പം ഇത് ഹോളില്ലാത്തത്, ഹോള് പൂർണ്ണമായിട്ടുള്ളത് ഇത്, അത് ഔട്ട് സൈഡ് വെളിയിലേക്ക് ഇങ്ങനെ നിൽക്കുന്നു.
ആ ആ
ഇവിടെ വെള്ളം വളവും ഹോൾഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും ഭാഗം ഹോൾഡ് ചെയ്യാതെ ഇട്ടേക്കുന്നത്.
ആ ആ സെറ്റ് ചെയ്തേ.
ശരിയാണ്. എന്നിട്ട് അത് എന്നിട്ട് ഇതിന്റെ നോ ഭാഗത്തേക്കാണ് മുകൾ വശത്ത്. എന്നിട്ട് ഏറ്റവും താഴത്തെ ലെയറിലേക്ക് വെക്കുന്നത്. ഇങ്ങനെ ചുറ്റി നിസ്സാര കേസേ ഉള്ളൂ.
പിന്നെ ഞാൻ കുറിക്കുന്നു.
ഇത് തിരിച്ചു പോകാതിരുന്നാൽ മാത്രം മതി.
Simple case.
Simple കേസേ ഉള്ളൂ.
ഇത് ഞാൻ ആദ്യം കാണുന്നത് ഇവിടെ കണ്ടിട്ടുണ്ട്. ഇത് നല്ല പരിപാടിയല്ലേ?
ഇല്ല, ഫസ്റ്റ് കാണാം.
ഇതിന് 140 രൂപ.
ഇതെന്നാ വില?
ഇത് ഇങ്ങനെ ഇത് തെരഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇത് പോകും, ഒരു കുഴപ്പമില്ല.
ചവിട്ടിയാലും മുട്ടിയത് ചവിട്ടിക്കും.
പക്ഷേ അത് നമ്മുടെ ചവിട്ടിയാലും ഒരു കുഴപ്പമില്ല.
ഒരു അഡ്ജസ്റ്റ്മെന്റ് ചവിട്ടി കേട്ടോ അങ്ങോട്ട്.
ആ, ഇത് ഇരിക്കുന്നുണ്ട്.
ആ, ഒഴിയാൻ സാധ്യമാണ്.
ആ പ്ലാൻ ഇങ്ങനെ
ചേട്ടാ, നമുക്കെന്നാ പ്ലാനിലോട്ട് പോയാലോ? ഇതൊരു സ്ട്രോബെറി അല്ലേ ചേട്ടാ?
സ്ട്രോബെറി
സ്ട്രോബെറീസ് ഉണ്ടല്ലേ? ഇടയ്ക്ക് ചാർലി, ഞാൻ ചാർലി.
തിരിച്ചാറില്ലേ? ആ, ഇവിടുന്ന് മുമ്പേ പൂനെ വന്നേക്കുന്നു.
ഓ, സ്ട്രോബെറി കാഴ്ച കിടപ്പുണ്ട് ഇതിനകത്ത്.
ഇത് 40 ഗ്രാം തൂക്കം വരും ഒരു ഒറ്റ സ്ട്രോബെറി, ഒരു പഴം 40 ഗ്രാം.
ഒരു 40 ഗ്രാം. ആ, നല്ല മുഴുപ്പ് വരുന്ന ഇതിനെ വിത്ത് കൊടുക്കുന്നില്ലേ?
നല്ല മുഴുത്ത പഴം. അതിനെ പ്ലാന്റ് ഉണ്ട് നമുക്ക് തൈയായിട്ട്.
തയ്യായിട്ട് തന്നെ കൊടുക്കണം.
അതെ,
നമുക്കവിടെ ഫലങ്ങൾ കാണാൻ പോയാലോ?
ഇത് ഉള്ള ഒരു പ്ലാന്റ് നിൽക്കുന്നു.
ചേട്ടാ
റെഡ് പമ്മലോ എന്ന് പറയും.
കമലു.
അതെ, അതിലെ കാ കണ്ടോ? നമുക്ക് ഇതുവരെ നമ്മൾ കാ പറിച്ചില്ല, അതുകൊണ്ട് അറിയത്തില്ല, അതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല.
ചക്കയും പെട്ടെന്ന് കായ്ക്കുന്നു. ചക്കയിലും ഒത്തിരി കായുള്ളതാണ്.
അത് വിയറ്റ്നാം സൂപ്പർ ആയിരുന്നു.
സൂപ്പർ അല്ലേ?
ഒരു 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകളെ.
ആണോ?
ആ, അതിൻ്റെ തൈയുണ്ട്.
അതിന് എന്നെ കൊണ്ടുപോകേണ്ടത് തയ്യാണോ? അതിന്റെ കുരുവൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല അല്ലേ? Vietnam early super.
ആ, സൂപ്പർ ആയിരുന്നു. ആ, വിയറ്റ്നാം സൂപ്പർ.
ഓ, അത് 1.5 വർഷം കൊണ്ട് കായ്ക്കും.
1.5 വർഷം കൊണ്ട് നമ്മുടെ ഇവിടെ കായ്ക്കുക.
അത് ഇഷ്ടം പോലെ കായുണ്ടല്ലോ.
ആ, അത് 1.5 വർഷം കൊണ്ട് കായ്ച്ചു. താഴെയുണ്ട്, അപ്പുറത്ത് നിൽപ്പുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം
ഇത് ഈ പേരക്ക അല്ലേ? ഈ പേരയുടെ തന്നെ പ്രത്യേകത എന്നാ?
റെഡ് ഡയമണ്ട് പേര എന്ന് പറയുമ്പോൾ അതിന് നല്ല വലുപ്പമാണ്, ഉള്ളു നല്ല ചുമപ്പും, സ്പീഡ് കുറവ്, ഏറ്റവും കുറവ്.
ആ ആ ഓ അത് ശരി.
ആ, ഒരു 500 ഗ്രാം 600 ഗ്രാം തൂക്കം വരെ നമ്മൾ ഈടെ ഇവിടുന്ന് പറിച്ചിട്ട് തൂക്കിയതാണ്.
ചേട്ടാ ഇത് ഒടിഞ്ഞു പോയില്ലേ ചേട്ടാ?
ആ, ഈ കഴിഞ്ഞ ദിവസം കാര്യം 17 കായ ഉണ്ടായിരുന്നു. അതെ, വീട്ടുകാരൻ ഒടിഞ്ഞു പോയതാ.
അയ്യോ, വെയിറ്റ് കാരണം ഒടിഞ്ഞു പോയി. ഇതുകൊണ്ടോ ചേട്ടാ, വെയിറ്റ് കാരണം ഒടിഞ്ഞു പോയി കിടക്കുന്നത്. ഇതിനാണ് നമ്മൾ പറിക്കുന്നേ?
എന്താ അതല്ല, അത് വാടിയതാ.
ഇത് പറിച്ച വാടിപ്പോയി കാണും അല്ലേ? അയ്യോ, അത് ഭയങ്കരമായി പോയല്ലോ. ഇത് കട്ട് ചെയ്തായിരുന്നോ? ഇത് ഒരു കട്ടുപാട്.
അത് കഴിഞ്ഞ് കട്ട് ചെയ്താ, ഒടിഞ്ഞു കഴിഞ്ഞപ്പോൾ
പിന്നെ വേണ്ടെന്ന് വെച്ചല്ലേ കട്ട് ചെയ്യും. അറേബ്യൻ നാട്ടിൽ പോകണ്ട ഈന്തങ്ങ പറിക്കാൻ കേട്ടോ, ഈന്തപ്പഴം മേടിക്കാനായിട്ട്. നമ്മുടെ കട്ടപ്പയിലുണ്ട്. ഇത് മിറാക്കിൾ ഫാംസ് സെറ്റ് ചെയ്ത് തരും. അത് കൊള്ളാം അല്ലേ ചേട്ടാ? ഇതെന്നാ വില ഇതിന്?
നമ്മൾ വെച്ചതാ ഇവിടെ സ്ഥിരമായിട്ട്.
ആ, എന്നാലും കൊടുക്കുന്നുണ്ട്. അത്
വെക്കുന്നതിനെ പറ്റി പറഞ്ഞില്ല, തൈ വന്നിട്ടില്ല.
തൈ വന്നിട്ടില്ല. ഓ, ഇതെല്ലാം വിവിധ തരത്തിലുള്ള ഓറഞ്ചുകളല്ലേ?
വലിയ പ്ലാന്റ് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഒരു കമ്പി
ഇതെല്ലാം മാണ്ടൻ ഓറഞ്ചാ.
എല്ലാം. ഓക്കെ. ഇത് എന്നാ പേരൊക്കെയാന്ന് പറഞ്ഞ ചേട്ടാ?
Red diamond.
Red diamond guava.
ഉവ്വ.
തെന്നി വീഴല്ലോ അല്ലേ?
ആ,
സൂക്ഷിച്ചില്ല, പണി കിട്ടും. ചേട്ടാ
തന്നാതെ ശ്രദ്ധിച്ചോണം.
എന്നാ ശ്രദ്ധിക്കണം. പഴുത്ത കണ്ടാ നോക്കുവാ അല്ലേ? നിങ്ങൾ പറിക്കല്ലേ അവർക്ക് കൊടുക്കുവോ? അതോ നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുവോ?
ഇത് കൊടുക്കുന്നില്ല. ആ, നമ്മൾ വീഡിയോ എടുത്ത് മാറുക.
ഇവിടെ ഇല്ലല്ലേ?
പഴുത്തില്ല.
ഓ, ഇത് ഒടിഞ്ഞു പോവാ അല്ലേ?
ആ,
അതായത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാ മാവ് അല്ല മണ്ണ് പൊതി വെച്ചിരിക്കുന്നല്ലേ?
അതാ ലെയർ ചെയ്തിരിക്കുന്ന, ലെയർ.
ലെയർ ചെയ്തിരിക്കുക. അത് കട്ട് ചെയ്യുമോ അതിന്റെ പുറകെ വെച്ചല്ലേ?
അതെ അതെ, വേര് പിടിച്ച് കഴിയുമ്പോൾ.
ആ, ചേട്ടൻ കണ്ടായിരുന്നു ചേട്ടോ?
ഞാൻ കണ്ടത്.
കണ്ടോ ആ സംഭവം ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്? അവരുടെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പഴുത്തോണ്ടോ നോക്കുവാ അല്ലേ?
ആ, ഇത് പറിക്കാവേ.
നമുക്കത് കാണിച്ചിട്ട് പറിക്കാം.
ഇത് പറിക്കാം.
നമുക്ക് പറിക്കാം, കാണിച്ചോണ്ട്. കത്തി വേണോ പറിക്കാൻ?
ഒരു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് നമ്മുടെ മിറാക്കിൾ ഫാംസിലാണ്. അപ്പം ഇവിടെ ഒരു റെഡ് ഡയമണ്ട് എന്ന് പറഞ്ഞൊരു പേരയ്ക്ക എത്ര നാൾ കൊണ്ട് കായ്ക്കുന്നു പറഞ്ഞ ചേട്ടാ? ഇത്
ഇതൊരു ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഒരു 350 രൂപയുടെ ഒരു തൈ വെച്ചാൽ ഒരു വർഷം കൊണ്ട് കായ്ച്ചിരിക്കും ഉറപ്പ്.
ഇതിന് ആ ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഇത് ഒടിഞ്ഞങ്ങ് വീഴും അല്ലേ? ഇതിന് എന്നാ വിലയുണ്ട് ചേട്ടാ തൈക്ക്? 350 രൂപ.
തൈക്ക് 350 രൂപ.
350 രൂപ. എന്ന് പറഞ്ഞാൽ നമുക്ക് പറിച്ചേക്കട്ടെ. നമുക്കിതിന്റെ ഫലം എങ്ങനെയുണ്ട്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. നിങ്ങൾക്കിത് പ്രാവശ്യം കഴിച്ചേക്കട്ടെ, പഠിച്ചേക്കട്ടെ. കൊടുക്കട്ടെ ചേട്ടാ?
ആ, പറിച്ചു.
ഇതല്ലേ ചേട്ടാ?
ആ, അത് തന്നെ.
അയ്യോ, അത് മറ്റേത് ആകുന്നല്ലോ ചേട്ടാ.
ഇവിടുന്ന്
അതാകുന്നത് അന്നോളായിരിക്കും അല്ലേ?
ആ
ഇതൊരു 1/4 കിലോളം വരുന്നു കേട്ടോ ചേട്ടാ. 1/4 കിലോ അടുത്ത് വരും. നമുക്കൊന്ന് വാഷ് ചെയ്യാമേ.
നമ്മുടെ കയ്യ് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇത് മുറിച്ചേക്കട്ടെ ചേട്ടാ, മുറിക്കട്ടെ.
മുറിച്ച് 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 മുറിച്ച്
ഈ കളയല്ലോ അല്ലേ? ആ, നല്ല പിങ്കനാണ് കേട്ടോ. കാര്യം പുറമേ വലിയ മണവും ഗുണവും ഒന്നും തോന്നിയില്ലെങ്കിലും നല്ല പിങ്കനാണ്. ചേട്ടാ
കൊള്ളാം,
ആ അടിപൊളി ചേട്ടാ.
കഴിച്ചേ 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 കഴിച്ച അഭിപ്രായം പറഞ്ഞു.
ഇന്ന് കുരുവില്ല ചേട്ടാ.
കുരുവില്ല, കുരു അതാ പറഞ്ഞ വളരെ കുറവ്, നാലോ അഞ്ചോ കുരു ഉള്ളതിനകത്ത്.
പേരക്കാട് ഒറിജിനൽ പേരക്കാട് രുചി. ഇച്ചിരി പഴുക്കാണല്ലേ?
എന്നാ പഴുക്കാറുണ്ട്.
നല്ല ടേസ്റ്റാ. അതെ, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണോ.
നല്ല പൈസ അല്ലേ? അല്ലേ? നമ്മുടെ തണ്ണിമത്താട് തന്നെ കളറുണ്ട്.
നമ്മൾ ഇങ്ങനത്തെ ടേസ്റ്റ് വേറെ കഴിച്ചിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല, ഫസ്റ്റാണ്.
ആ ആ കൊറോണ തരട്ടെ, മൊത്തം നന്നാക്കാൻ പറയായിരിക്കും അല്ലേ? ദേ നമ്മുടെ പുറകിൽ ഒന്ന് രണ്ട് പേരുണ്ട്, അവരുടെ കയ്യിലോട്ട് കൊടുക്കാം. റെഡ് ഡയമണ്ട് ഗുവ. ഇത് 1.5 വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
ഒറ്റ വർഷം കൊണ്ട് കായ്ക്കും.
ഒറ്റ വർഷം കൊണ്ട് കായ്ക്കും. 350 രൂപ വിലയുള്ളൂ. ആ കാണുന്നതാണ് ഈ വാലിയിൽ കൂടെ മൊത്തം നിൽക്കുന്നത് കേട്ടോ. ഇതാണ് സാധനം. പേരയ്ക്ക നല്ല കളറ്. ഒരു നമ്മുടെ പല്ലിൽ ഡാമേജ് ഉള്ളവർക്ക് കേടുള്ളവർക്കൊന്നും അകത്ത് പോകുന്നൊന്നും പേടിക്കണ്ട. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി, സൂപ്പർ.
കൊള്ളാമല്ലേ?
സൂപ്പർ വരികയല്ലേ.
ആപ്പിൾ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഇനി അടുത്ത വർഷങ്ങളിൽ വരുമ്പം കാണാൻ തോന്നും.
ഇത് മിയാസാക്കി മാവ്, ജപ്പാന്റെ പേര് കേട്ട മാവ്.
ആ ആ ഓ
കിലോയ്ക്ക് ലക്ഷങ്ങളുടെ 3 ലക്ഷം രൂപ വിലയൊക്കെ കിലോ, ഒരു കിലോ മാങ്ങപ്പഴത്തിന് ഉള്ള മാങ്ങ.
ആ
ഇപ്പോൾ അത്രയും ഉണ്ടോന്ന് അറിയില്ല.
ഓ മിയാസാക്കി.
അവിടെ പ്രസിദ്ധമായ മാവാണ് മിയാസാക്കി.
ഓ അടിപൊളി. അപ്പൊ എത്ര നാളുകൊണ്ട് കഴിക്കും ചേട്ടാ?
അതും നമ്മൾ ഇതുപോലെ ഒരു ഇതിന് പകുതി സ്റ്റമ്പിന്റെ ഏക്കം ഉള്ളപ്പോഴാണ് നമ്മൾ തൈ കൊണ്ടിരുന്നത്.
ആ
ഇതിപ്പം കൊണ്ട് വെച്ചിട്ട് ഇപ്പം 2 വർഷം കഷ്ടി ആവുന്നുണ്ട്.
ഓ
അപ്പോഴത്തേന് നമുക്ക് അതിൽ ഒരെണ്ണത്തെ കായ്ച്ചു.
ഓ ശരി. എങ്ങനെയുണ്ടായിരുന്നു?
ഈ സൈസ് ആകാത്തതുകൊണ്ട്, മാവ് സൈസ് ആകാത്തതുകൊണ്ട് മാങ്ങ അതിൻ്റെതായ വലിപ്പം കുറവ്.
ആ ഓ ശരി. എന്നാ വില? എന്നാ വില?
ഇതിനോ 9,000 രൂപയാണ് നമ്മൾ കൊടുത്തത് ഈ തയ്യ്.
ഒരെണ്ണത്തിനാ? ഉയ്യോ ഭയങ്കര വില അല്ലേ?
ഇത് നമ്മളിപ്പോൾ കൊടുക്കാനല്ല, അങ്കമാലിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുക, കറുകുറ്റിക്ക് കൊണ്ടുപോകാൻ വേണ്ടി.
അത് എടുത്തോണ്ട് പോവാ.
ആ കൊണ്ടുപോകാൻ വേണ്ടി വെച്ച് ഒരു വർഷം കൊണ്ട് അല്ല, ഒരു വർഷം കൊണ്ട് ചെറിയ തൈയൊന്നും വെച്ചാൽ കായ്ക്കല്ല കേട്ടോ.
എന്താ വിലയല്ലേ? ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഇതിന് എന്നാ വില? 350 രൂപ
ആ പിന്നെ അതെ പേര, ആ പേരയ്ക്ക് തൈക്ക് ഇതിൻ്റെ ചെറിയ തൈയാണ് കവർന്നത്, പോളിത്തീൻ കവർന്നിട്ട് 350 താഴെ ഇരിപ്പുണ്ട്.
ഈ പേരയ്ക്ക്. ഓ അതെന്ത് ചെയ്ത ഈ ഇവിടെ എല്ലാം ഒത്തിരി സംഭവങ്ങളുണ്ട്. വിയറ്റ്നാം മാട്ട, ഓറഞ്ച്, കുറെ പീച്ച്, ഒലിവ്, വാൽനട്ട്, വളരെ വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാ ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ട് അല്ലേ?
ഒലിവ്. ഓ
നമുക്കിനി ആ ചക്കയും കൂടെ ഒന്ന് കാണാം അല്ലേ? വീണ ചക്ക. ഇവിടെ ഈ ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ ചേട്ടാ? അതിനാ സംഭവം ചേട്ടാ?
നമുക്ക് രാത്രിയിലൊക്കെ മരുന്നടിക്കാനൊക്കെ
ഓ, അതിന് ആൾക്കാർ രാത്രി വരുമോ?
ഇല്ല.
അതെ,
5 മണി വരെ സമയം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ 6 മണി 7 മണി വരെയൊക്കെ വരും.
അതെ, പോകുമ്പോ ആ സമയമാവും അല്ലേ?
ആ, ഞാൻ പോകുമ്പോൾ അത്ര സമയമാവും.
ആ ചേട്ടാ, അതല്ലേ പ്ലാവ് നമ്മുടെ വീട്ടിലാ?
അല്ലല്ലോ, അത് നമ്മുടെ നാടൻ വെട്ടി വിട്ടിട്ട് വരും.
അത് നാടനല്ലേ? ഓ, നമുക്കെന്നാ അതൊന്നും കണ്ടാലോ ചേട്ടാ. ഈ ഓറഞ്ച് എന്നാ പ്രത്യേക ചേട്ടാ?
അത് നമ്മുടെ സാധാ നോർമൽ ഓറഞ്ച്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന.
ഓ ശരി. ആ ഹാ, കാക്കി കാക്കി ഫ്രൂട്ട്, ബദാം, ആൽമണ്ട്, ഗത്താബി ഓറഞ്ച്. ഇതിനൊക്കെ എന്നാ വില ചേട്ടാ?
തൈകൾക്കോ? തൈ അതെ 350.
ഇത് ഒലീവ്സ് അല്ലേ? ഒലിവിന്റെ തൈ. ഇത് ഇസ്രായേലിൽ പലസ്തീനിലൊന്നും പോകണ്ട കേട്ടോ. ഒലിവ് തൈ മേടിക്കാനായിട്ട് ഇവിടെ കട്ടപ്പനയിലുണ്ട് ഒലിവ് തൈ. ഇതൊക്കെ എന്നാ വില ചേട്ടാ?
ഇതൊക്കെ 7000 രൂപ.
നല്ല വിലയുണ്ടല്ലേ?
നല്ല വിലയുണ്ട്.
നമുക്കെന്നാ
1000 രൂപയുടെയൊക്കെ ഉണ്ട്.
ചെറുതുണ്ട്.
ചെറുത് ഒരു നിമിഷം.
നമുക്ക് പ്ലാവിന്റെ അടുത്തിട്ട് പോയാലോ?
ആ
നല്ല ഇഷ്ടം അല്ലേ?
ആ അതെ,
ഇത് നമ്മുടെ ഇതാണല്ലോ പിന്നെ അത്തി അത്തി ഇറങ്ങിക്കൊണ്ടോ
അപ്പി അപ്പി ഈജിപ്ഷ്യൻ ഫുഡ്.
ചേട്ടൻ ഇവിടെ കൂടെ 2014 കൊല്ലം തന്നെ ഇവിടെ ഇവിടെ അടുത്ത് താമസിക്കുന്ന.
ഒരു 3 കൊല്ലം
ഇവിടെ സ്ട്രോബെറി നിൽപ്പുണ്ടല്ലോ ചേട്ടാ പെട്ടിക്കകത്ത്, സ്വീറ്റ് ചാർലി.
ആ സ്ട്രോബെറി അവിടെ
അപ്പൊ ഒരെണ്ണം 40 രൂപ. അതന്നെ സംഭവം പെട്ടിക്കകത്ത് വെച്ചിരിക്കുന്നു അല്ലേ?
നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന പഴങ്ങളെക്കാൾ കൂടുതൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഫലങ്ങളാണ് ഇവിടെ അധികവുമുള്ളത്. അതിൻ്റെ വിത്തുകൾ കണ്ടെത്തുന്നതിലും നട്ടുപിടിപ്പിക്കുന്നതിലും പരിപാലിക്കുന്നതിലും ഒരു പ്രത്യേക കരവിരുതാണ് ഇദ്ദേഹത്തിന് ഉള്ളത്. എൻ്റെ കൈവശം ഇപ്പോൾ ഉള്ള ഈ ഫലത്തിൻ്റെ പേരാണ് അബിയു. ട്രോപ്പിക്കൽ റീജിയണിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ഫലമാണിത്. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് ഏകദേശം 3 വർഷമെടുക്കും ഇതുപോലൊരു പഴം ഉണ്ടായി വരാൻ. അതിന് അതിൻ്റേതായ പല ഘട്ടങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാമിലൂടെ വൈവിധ്യങ്ങളായ ഫലങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ മുൻപോട്ട് നീങ്ങുകയാണ്. ഒരവധിക്ക് നാട്ടിലെത്തിയതാണ് ഞാൻ. നമ്മുടെ നാടിൻ്റെ ചെറിയ പച്ചപ്പ് കാണുന്നത് പോലും വലിയ സന്തോഷമാണ്. ആ എൻ്റെ കൺമുമ്പിലാണ് വൈവിധ്യങ്ങളാർന്ന ഫലങ്ങളുടെ വലിയൊരു ശേഖരം. അബിയു എന്ന ഫലം ഞങ്ങൾ കഴിച്ചു നോക്കുവാൻ പോവുകയാണ്. കരിക്കിൻ്റെയൊക്കെ ഫ്ലേവറോടുകൂടി ഒരു പ്രത്യേക സ്വാദാണ് ഈ ഫലത്തിന്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ വ്യത്യസ്തമായ ഒരു പഴം. കാർഷിക മേഖലയിൽ അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അങ്ങനെ അവിടെ കുറച്ചു നേരം ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ അദ്ദേഹത്തോട് വിട പറയുകയാണ്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി.